എ വൺ വ്ളോഗിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചിട്ട് ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇതൊരു വലിയൊരു ഗീവ് അവേ നടത്തുകയാണ് നമ്മൾ. നമ്മൾ ഗീവ് അവേ നടത്തുന്നത് എങ്ങനെയാ വെച്ചാൽ, ആയിരത്തഞ്ഞൂറ് രൂപയും അതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് വൗച്ചറുമാണ് നമ്മൾ തരാൻ പോകുന്നത്. അത് തരാൻ പോകുന്നത് എ വൺ നെല്ലിക്കുത്ത്, നമ്മളെ എ വൺ നെല്ലിക്കുത്ത് എക്സ്പ്രസ്സിലാണ് ഈ ഗീവ് അവേ ഫസ്റ്റ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നടത്തി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ കാളങ്കാവിലും അതുപോലെ തന്നെ എ വൺ സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ കടമ്പോടിലും അതുപോലെ ജിമ്മിലും അതുപോലെ തന്നെ നമുക്ക് എവിടൊക്കെ ഏതൊക്കെ സ്ഥാപനങ്ങളുണ്ടോ അവിടൊക്കെ ഇതുപോലെ നമ്മൾ ഈ ഓരോ ഷോപ്പിലും മൂന്ന് ദിവസം കൂടുമ്പോൾ മൂന്ന് ദിവസം മൂന്ന് ദിവസം ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഇതുപോലെ തന്നെ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന ഈ വീഡിയോ സ്റ്റാറ്റസ് വെക്കുക, അതുപോലെ തന്നെ എ വൺ ബ്ലോഗർ എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് ഇരുപത്തിനാല് മണിക്കൂർ സ്റ്റാറ്റസ് വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എന്ത് ചെയ്യുക, തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് തരിക. അതിൽ ഏറ്റവും കൂടുതൽ കണ്ടത് ആരാണ് എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് എന്ത് ചെയ്യും, പിന്നെ നമ്മൾ ആ വ്യക്തിക്കാണ് ആയിരത്തഞ്ഞൂറ് രൂപയും അതുപോലെ തന്നെ ഗിഫ്റ്റ് വൗച്ചറും സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് ചിലപ്പോൾ എണ്ണൂറ് ചിലപ്പോൾ ആയിരം ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് ആളുകളൊക്കെ കണ്ട സ്റ്റാറ്റസുകൾ ചിലപ്പോൾ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. ഒന്നിൽ കൂടുതൽ സ്റ്റാറ്റസുകൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇതൊരു നറുക്കെടുപ്പിലൂടെ കാര്യങ്ങൾ തീരുമാനിക്കും. ഇതിൻ്റെ ഗിവ് അവേ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നറുക്കെടുപ്പ് ഉദ്ദേശിക്കുന്നത് ഏകദേശം ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് രാത്രി ഏഴ് മണിക്കാണ്. ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി എട്ട് മണിക്ക് നമ്മളെ നമ്മളെ നെല്ലിക്കുത്തത്തെ കടയിൽ വെച്ചാണ് നമ്മൾ ഈ ഗിവ് അവേ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, ഇരുപത്തിനാല് മണിക്കൂർ വീഡിയോ എല്ലാവരും നമ്മൾ ഈ നിങ്ങൾക്ക് തരുന്ന ലിങ്ക് അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ തരുന്ന ഒരു പോസ്റ്റർ നിങ്ങൾ എന്ത് ചെയ്യുക, എ വൺ ബ്ലോഗർ എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഹോളിലിട്ട് ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിച്ച് അത് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ടാക്കി അയച്ചു തരിക. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ഈ റെഡ് മാർക്ക്, അതായത് ലാസ്റ്റ് റെഡ് മാർക്ക് വരുന്നത് വരെ എല്ലാവരും കാണുക. പരമാവധി ഗ്രൂപ്പിലേക്ക്, ചുരുങ്ങിയത് ഒരു അഞ്ചോ ആറോ ഗ്രൂപ്പിലേക്കെങ്കിലും പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഇത് നമ്മൾ ഈ നെല്ലിക്കുത്ത്, നമ്മളെ പാണ്ടിക്കാട്, അതുപോലെ തന്നെ മുടിക്കോട്, പന്തല്ലൂര് ഈ ഭാഗത്തത്തെ ആളുകൾ ആർക്കും വെക്കാം, ആർക്ക് വെക്കുന്നതിനും ഒരു പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ കടയിലെ നമ്മളെ കട എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് സബ്സ്ക്രൈബർമാരുണ്ട്. ഇപ്പം നമുക്കൊന്നും വേണ്ട, നമുക്ക് സൗദി അറേബ്യയിലും അതുപോലെ തന്നെ ഈ ലോകത്ത് ഏതാ നാനാ ഭാഗങ്ങൾ അവിടെ എല്ലാ ആളുകളും നമ്മൾ സബ്സ്ക്രൈബറായിട്ട് ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗിവ് അവേ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി എട്ട് മണിക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ഇരുപത്തി മൂന്നര മണിക്കൂറാകുമ്പോൾ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ നമ്പറിൽ വിട്ട് തരിക. പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചാലും മതി. കാരണം പിന്നെ നമ്മൾ ഈ നറുക്കെടുപ്പിലൂടെ മിക്കവാറും ഇത് നറുക്കെടു നറുക്കെടുപ്പിലൂടെ തന്നെയാവും പോവാൻ ഉണ്ടാവുക. കാരണം എന്താ വെച്ചാൽ പിന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ എന്തായാലും ചിലപ്പോൾ നൂറാളുകൾ, ചിലപ്പോൾ ഇരുന്നൂറാൾ, ചിലപ്പോൾ മുന്നൂറ് ആളുകളൊക്കെ കണ്ടവരുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് നറുക്കെടുപ്പിലൂടെ എന്തായാലും തീരുമാനിക്കേണ്ടി വരും. നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് വെച്ചാൽ ആരൊക്കെ ആണോ ഇത് പിന്നെ സ്ക്രീൻഷോട്ടാക്കി അയച്ചു തരുന്നത് അതിൽ ഒരാളെ ആയിരിക്കും നമ്മൾ ഈ നെല്ലിക്കുത്ത് സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ എടുക്കുക. ആയിരത്തഞ്ഞൂറ് രൂപയും ഒരു ഗിഫ്റ്റ് വൗച്ചറും അയാൾക്ക് നമ്മൾ എന്ത് ചെയ്യും, സമ്മാനമായിട്ട് തരും. ഇപ്പോൾ പുറത്തുള്ള ഒരാളാണ് ഇത് കാണുന്നതെന്ന് ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഗിഫ്റ്റ് വൗച്ചറിൻ്റെ പൈസയും അതുപോലെ തന്നെ നമ്മൾ ഈ ആയിരത്തഞ്ഞൂറ് രൂപയും കൂടെ നിങ്ങൾക്കത് ഗൂഗിൾ പേ ചെയ്ത് തരും ചെയ്യും. ഓക്കെ, കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പരിസരത്തുള്ള ആളുകളല്ലാത്ത ആളുകളും നമ്മൾ ഈ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ആർക്കും ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ A ONE Blogger എന്ന ചാനലിൽ നമ്മൾ ഈ A one A one super മാർക്കറ്റിൻ്റെ കീഴിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞങ്ങൾ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർമാരെ കണ്ടെത്താനും ആളുകളെ കണ്ടെത്താനും സെയിൽസ് മേഖലയിലുള്ള ആളുകളെ കണ്ടെത്താനും അതുപോലെ തന്നെ ജോബിൻ്റെ ചാൻസും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഈ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ സജീവമായിട്ടുള്ള ഒരു സമയം ആയിരിക്കും ഇവിടുന്ന് വരും കാലഘട്ടങ്ങളിൽ. അപ്പോൾ അതിനും വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതലും കൂടെയാണ് ഇത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളെ ഈ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാവരും ഇതൊരു ചലഞ്ചാക്കി ഏറ്റെടുത്ത് ഈ ഒരു ഈ ഒരു പരിപാടി വൻ വിജയത്തിൽ എത്തിക്കണം എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാ പറയാനുള്ളത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് അടിപൊളിയാക്കി പരിപാടി. ഓക്കെ.